നമസ്തേ, ഞാൻ ജയകുമാർ ശർമ്മ, ശക്തയക്കാവ്. എല്ലാവരും പറയുന്നൊരു പരാതിയാണ്, ഞാൻ ഭഗവാനെ വിളിച്ചിട്ട് ഭഗവാൻ എൻ്റെ വിളി കേൾക്കുന്നില്ല. നിങ്ങളുടെ വിളി ഭഗവാൻ എവിടെ നിന്നാണ് കേൾക്കേണ്ടത്? ദേവലോകത്തു നിന്നോ അതോ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ നിന്നാണോ? രണ്ടിലുമല്ല. നിങ്ങളുടെ ഹൃദയമാകുന്ന ശ്രീകോവിലാണ് ഭഗവാൻ കുടിയിരിക്കുക. നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഭഗവാൻ കേൾക്കുന്നു. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും ഭഗവാൻ സാക്ഷിയാണ്. പക്ഷേ നിങ്ങളുടെ ഹൃദയകമലത്തിൽ ഭഗവാനെ കുടിയിരുത്തിയിരിക്കുന്ന പീഠം അത് പരിശുദ്ധമാണോ എന്ന് നമ്മൾ പരിശോധിക്കണം. എങ്ങനെയാണത്? നമ്മുടെ ഹൃദയത്തിൽ ദുഷ്ടവിചാരങ്ങൾ, ക്രോധം, കാമം, അസൂയ, ക്രൗര്യം തുടങ്ങിയ ഹൃദയത്തിനെ കളങ്കപ്പെടുത്തുന്നതായിട്ടുള്ള ചിന്താധാരകളും ചിന്തകളിൽ നിന്നും മോചിതരായി ഹൃദയകമലത്തെ സ്ഫടിക സമാനവും പരിശുദ്ധവുമാക്കി അവിടെ ഇഷ്ടദേവതയെ കുടിയിരുത്തി ആ ഭഗവാനെയാണ് നമ്മൾ വിളിക്കുന്നതെങ്കിൽ തീർച്ചയായും ഭഗവാൻ കേൾക്കും. പക്ഷേ അങ്ങനെയുള്ള ഒരു സ്ഥലത്തല്ല ഭഗവാനെ കുടിയിരുത്തി നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഭഗവാൻ അനുഗ്രഹത്തിന് പകരം നിഗ്രഹമായിരിക്കും നമുക്ക് നൽകുക. അതാണ് പലപ്പോഴും പലർക്കും സംഭവിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സത്സംഗം, നാമജപം, ക്ഷേത്ര ദർശനം, തീർത്ഥാടനം തുടങ്ങിയ ഹൃദയത്തെ പരിശുദ്ധവും പരിപൂർണവുമാക്കാൻ വേണ്ടിയിട്ടുള്ള ചില കർമ്മങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ നിങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ആ ഭഗവാനെ നിങ്ങൾ വിളിച്ചു നോക്കൂ. തീർച്ചയായും ആ ഭഗവാൻ നിങ്ങളുടെ വിളി കേൾക്കും. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ആഭീഷ്ടങ്ങൾ ആ ഭഗവാൻ സാധിക്കും. പക്ഷേ ആ ഹൃദയത്തിൻ്റെ ആയിരിക്കുന്ന കുടിയിരുത്തിയ ആ ഹൃദയം എങ്ങനെയാണ് എന്നുള്ളത് നമ്മളൊന്ന് സ്വയം പരിശോധിച്ച് ആ ഹൃദയത്തിൻ്റെ മാലിന്യങ്ങളെ നീക്കം ചെയ്താൽ തീർച്ചയായും ഭഗവാൻ അവിടെ കുടിയിരിക്കും. ആ ഭഗവാൻ നമ്മുടെ വാക്കുകൾ കേൾക്കും, വിളി കേൾക്കും, ആഗ്രഹങ്ങൾ സാധിക്കും. നമസ്തേ.